ഇവിടെ എപ്പോഴും ഓപ്പൺ ആയിരിക്കും, ഈ ഒരു പൈപ്പ് പോകുന്ന ഒരു സ്ഥലം ഉണ്ടാവും. അപ്പൊ നമ്മളെ പല്ലി സംഭവങ്ങൾക്കൊക്കെ കയറി ഇരിക്കാനുള്ളൊരു സൗകര്യം കൂടിയായി. അപ്പൊ നമ്മളെപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഇതിന്റെ നമുക്കൊന്ന് നോക്കി നോക്കാം, നമുക്ക് തന്നെ ഊരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒന്ന് ചെയ്യേണ്ട ക്യാഷ് കൊണ്ട് ചിലപ്പം നോർമൽ ക്ലോസറ്റ് ആണെങ്കിൽ 2, 3, 4 നമുക്ക് വെക്കാൻ പറ്റും, നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ടൈൽ എടുക്കുന്നൊക്കെ വിശേഷം കേട്ടോ. അപ്പോൾ ടൈലൊക്കെ എടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് നമ്മൾ ബാത്റൂമിന്റെ പണികൾ ഏകദേശം ഒന്ന് സെറ്റ് ആയതിന് ശേഷമാണല്ലോ നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കുക. അപ്പൊ ഞങ്ങൾ വീണ്ടും സിൽവാനിലോട്ട് തന്നെ വന്നതാണ്. സിൽവാനിൽ നാളെ വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെ എന്താ നമ്മളെ ക്ലോസറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കണ്ടുവെച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒന്നുകൂടെ വന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പോ ക്ലോസറ്റ് തന്നെ പല രീതിയിൽ നമുക്ക് വരുന്നുണ്ടല്ലോ. ഈ ഒരു മോഡൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ വാൾ ഹാങ്ങിങ് വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഇത് എന്ന് പറയുന്നത് ആക്ച്വലി വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ. അപ്പൊ വാൾ ഹാങ്ങിങ് നമ്മൾ ഇപ്പൊ തന്നെ ഇത് കൊണ്ടുപോകുകയല്ല, വാൾ ഹാങ്ങിങ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിന്റെ ഉള്ളില് വരുന്ന കൺസീൽഡ് ടാങ്ക് അങ്ങനെയാണ് വരുന്നത്. അതായത് ഉള്ളിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ചുമര് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ടാങ്ക് കയറ്റി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു രീതിയിൽ അത് പടുത്തിട്ട് ടാങ്ക് അതിന്റെ ഉള്ളിലോട്ട് വെക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് ഗബ്രിറ്റിന്റെ ടാങ്ക് ആണ്. അപ്പോ ഈ ഒരു ഗബ്രിറ്റിന്റെ ടാങ്കാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ആഷിക്ക് നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ആഷിക്ക് ഈ ഒരു ടാങ്കിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, ഇത് ബേസിക് ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഗബ്രീറ്റ് എന്ന് പറയുന്നത് സ്വിസ്മേഡ് ബ്രാൻഡാണ്.
ഓക്കെ.
സ്വിസ്മേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഏകദേശം 140 വർഷമായിട്ട് മാർക്കറ്റിലുള്ളൊരു ബ്രാൻഡാണ് ഗബ്രീറ്റ് എന്ന് പറയുന്നത്. കൺസേൾഡ് പർപ്പസിൽ വന്നിട്ട് ഏകദേശം 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഗബ്രീറ്റിന്. പിന്നെ ഇതിന് മെയിൻ ഹൈലൈറ്റിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഫ്രെയിം തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഇതിൽ 3 കാറ്റഗറീസാണ് വരിക. ഒന്ന് നാക്കഡ് എന്ന് പറയുന്നത്, അതായത് ടാങ്ക് മാത്രം വരുന്നത്. പിന്നെ ഹാഫ് ഫ്രെയിം.
അതെ.
ഹാഫ് ഫ്രെയിം എന്ന് പറയുമ്പോൾ നമുക്ക് മൊത്തം സെറ്റായിട്ട് തന്നെ ചുമരിലോട്ട് ബോൾട്ട് ചെയ്ത് വെക്കുന്ന ടൈപ്പ്. പിന്നെ അതുള്ളത് ഫുൾ ഫ്രെയിം. ഫുൾ ഫ്രെയിം കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾ ചുമര് അത്യാവശ്യം ബലമില്ലാത്ത ഈ ഫ്ലൈവുഡോ അങ്ങനെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഫ്ലോറിങ് ഒന്നുകൂടി വെയിറ്റ് കപ്പാസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഫുൾ ഫ്രെയിം എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നത്.
നമ്മൾ ഫുൾ ഫ്രെയിം കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കരിങ്കല്ലിൻ്റെ ചുമരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഹാഫ് ഫ്രെയിം, വെട്ടല്ലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൽ മതി, ഇത് വെച്ചാൽ മതി, അത് ഹാഫ് ഫ്രെയിം വെച്ചാൽ മതി.
ഓക്കെ. നമ്മളെ സാധാ കല്ലിന്റെ വെട്ടുകല്ലിന്റെ ചുമരാണെങ്കിലോ? ആ, ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇതിന് മെയിൻ ഹൈലൈറ്റിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്കൊരു ഇതിൻ്റെ ലീക്ക്, ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺസീൽഡ് വെച്ചാൽ ഒരു പേടിയാണ് ഇത് ലീക്കേജ് വരുമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഗബ്രീൻ്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതൊരു ബലൂൺ വീർപ്പിക്കണ മാതിരിയാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ യൂണിറ്റും ഒറ്റ ഫ്രെയിമാണ്. നമുക്ക് എന്ത് ചെയ്യില്ല, ഇതിന് ലീക്കേജ് കാര്യങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഇതിന് വേറെ ഹൈലൈറ്റിങ് എന്താ വെച്ചാൽ ഇത് HDPE എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ് ഇതിൽ യൂസ് ചെയ്യണത്. അതായത് ഇതിൽ അത്യാവശ്യം വെയിറ്റ് കയറി കഴിഞ്ഞാലും ഇതെന്തില്ല, പൊട്ടിപ്പോകില്ല. അങ്ങനത്തെ
അതായത് നെളുങ്ങിയിട്ട് വീണ്ടും അത് നേരെ ആവുന്ന ടൈപ്പ് പ്ലാസ്റ്റിക് ആണ്.
അങ്ങനത്തെ ടൈപ്പ് പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ഈ PWDയുടെ ഒക്കെ പ്ലംബിങ്ങിൻ്റെ ഒക്കെ വെക്കണമല്ലോ, അങ്ങനത്തെ പ്ലാസ്റ്റിക്കാണ് ഇത് വരിക.
അതെ അതെ. ഓക്കെ.
പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആസർ ഇപ്പോൾ ഇതിനുള്ളത്തെ പാർട്സ് ഇപ്പോൾ നമുക്ക് എല്ലാവരും അറിയാലോ, അത് കൺസീൽഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഇതിനുള്ളത്തെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിത് അവൈലബിൾ ആണോ അതോ അല്ല ഇനി എങ്ങനെയാണ് അത് മേക്ക് ചെയ്യാന്നുള്ളതൊക്കെയാണ് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്.
ഉം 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 ഉം
ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു പാർട്സ്, അത് ഗബ്രി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അൽഫ സീരീസ് ആണത്.
ഉം
ഇത് ഇന്ന് കമ്പനി നിർത്തി കഴിഞ്ഞാൽ 50 വർഷം വരെ ഇതിൻ്റെ പാർട്സ് അവൈലബിൾ ആണ്.
ഉം.
അത് അവർ ഓൺ ഫാക്ടറിയിൽ നിന്നാണ് ഇത് അടിച്ചിറക്കുന്നത്.
ഓക്കെ. ഉം ഉം.
പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ മെക്കാനിക്കൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ പ്ലേറ്റ് വരിക.
ഓക്കെ.
ഇതിൽ നമുക്ക് ഈ അടിയിൽ എന്ത് ചെയ്യുന്നൊരു ബട്ടൺ ഉണ്ടാവും.
ഉം
ഇത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്തുണ്ടാവും, രണ്ട് ബോൾട്ട് ഉണ്ടാവും. സാധാ നമ്മൾ സ്കൂളിൻ്റെ ബോൾട്ടിങ് ഉണ്ടാവും.
ഉം.
ഈ ബോൾട്ട് സാധാ നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഊരി യൂസ് ചെയ്യാം.
ആർക്ക് വേണമെങ്കിലും ഊരാം. അതെ അതെ അതെ.
ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ പാർട്സും നമുക്ക് എന്ത് ചെയ്യാം, കൈയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ
ആ ആ ആ. ഓക്കെ, ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
നിങ്ങൾ തന്നെ നോക്കി നോക്കി
നമുക്ക് തന്നെ ഊരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഓക്കെ, അപ്പോൾ ഒന്ന് കിട്ടി. ഇതിന്റെ കൂടെ പ്ലംബിങ്ങും കൂടെ പഠിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് ഊരിയെടുക്കുകയാണേ.
ഒന്ന് സൈഡ് അങ്ങോട്ട് സൈഡാക്കിയിട്ട് അതൊരു സൈഡ് ചെരിച്ചിട്ടാ.
ഇതും കിട്ടി. ഇനിയുണ്ടോ? ഇനി ഒന്നും കൂടെ.
പിന്നെ അതിനൊരു ചെറിയൊരു ഇതുണ്ടാവും, ഒരു നമുക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന റൗണ്ട്
ആ യെസ്, കിട്ടിപ്പോയി.
അതിനുള്ളൂ.
ഇതാ, ഇത് ഇട്ട മാതിരി തന്നെ വെക്കാനും നല്ല സിമ്പിളാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചാല് നമ്മളെ വെള്ളത്തിന്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യണേ അല്ലേ?
ഇതാണ് നമുക്കിപ്പോൾ നമ്മൾ കൺസീൽഡ് വാൾ ഹാങ് ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പുറത്തേക്ക് വെള്ളം തെറിക്കണ എന്തെങ്കിലും ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളത്തിന് എന്ത് ചെയ്യാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അഡ്ജസ്റ്റ് ചെയ്യാം. അതെ.
ലെവല് കറക്റ്റ് ആക്കാൻ വേണ്ടി വരും. അങ്ങനെ ജസ്റ്റ് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഇത് ഇടണല്ലോ, ഒരു 6 ലിറ്റർ 3 ലിറ്റർ എന്നുള്ള ലെവലിലാണ് വെള്ളം വരിക.
അതെ,
ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും വെള്ളത്തിൻ്റെ ഫോഴ്സ്.
ആണല്ലേ? Okay okay.
6 വേണ്ട, 4 വേണമെങ്കിൽ നാലാക്കാം.
നമ്മൾ ഏത് രീതിയിലോട്ടും ചെയ്യാം.
4 വേണമെങ്കിൽ നാലാക്കാം. വെള്ളം കുറവുള്ള ഒരു ഏരിയയിലാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കുറച്ചിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ആക്കാം.
കുറച്ചിട്ടാക്കാം. വെള്ളത്തിൻ്റെ യൂസേജ് കമ്മിയായിട്ടാണല്ലോ വാണ്ടിച്ചെങ്കിൽ അങ്ങനെ ഡിസൈൻ ചെയ്യാം.
അങ്ങനെ. ഇനിയിപ്പോൾ എല്ലാ ഒരു വിഷയം അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് വീട്ടിൽ ആർക്ക് വേണമെങ്കിലും ഇത് റിപ്പയർ ചെയ്യാം അല്ലേ?
ചെയ്യാം.
അങ്ങനെ പ്ലംബിങ് പഠിച്ചു.
ഇത് വെച്ചാൽ അത്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ നമ്മളെ ടാങ്കിന്റെയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മൾ ടൈല് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതൊക്കെ എല്ലാതും കൺഫേം ആക്കണം. വാൾ ഹാങ്ങിങ് ആണോ നോർമൽ സ്യൂട്ട് ക്ലോസറ്റ് ആണോ എന്നുള്ളത് നമ്മൾ ആദ്യമേ കൺഫേം ആക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം നമ്മളിപ്പോൾ ബഡ്ജറ്റ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സാധാ രീതിയിലുള്ള ഈ ഒരു സ്യൂട്ട് ക്ലോസറ്റ് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. വാൾ ഹാങ്ങിങ് കുറച്ചുകൂടെ നല്ല റേറ്റ് വരും. ഒന്നാമത് അതിൻ്റെ ടാങ്കിന്, പിന്നെ അതിൻ്റെ പ്ലേറ്റ്, പിന്നെ ക്ലോസറ്റ്, ഇതെല്ലാതും കൂടി ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒന്ന് ചെയ്യേണ്ട ക്യാഷ് കൊണ്ട് ചിലപ്പം നോർമൽ ക്ലോസറ്റ് ആണെങ്കിൽ 2, 3, 4 നമുക്ക് വെക്കാൻ പറ്റും, നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ്. അപ്പോൾ ഇതെന്താണ് നമ്മൾ വെക്കാൻ ഉള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് ഇത് ക്ലീനിങ്ങിന് നല്ല സുഖമാണ്. എവിടെയും നമുക്ക് പുറത്തോട്ട് ബുദ്ധിമുട്ടായിട്ട് നിൽക്കൂല, അതായത് താഴെ തട്ടൂല്ല, ഒന്നുമില്ല. നമുക്ക് ക്ലീനിങ്ങിനൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു മോഡലാകുമ്പോൾ. അതുപോലെ തന്നെ നമ്മളെ സ്പേസ്, നമ്മളിത് ടോയ്ലറ്റ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ നീളത്തിലാണ് വരുന്നത്, വീതി കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് ശരിക്കും ഒന്നുകൂടെ സ്പേസ് കിട്ടും ഇങ്ങനെ വാൾ ഹാങ്ങിങ് ആവുമ്പോൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ പറയും ഇത് പൊട്ടിപ്പോകുന്നുള്ളതൊക്കെ. അതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു നെട്ടും ബോൾട്ടും എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് വെക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പൊട്ടുന്ന കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇപ്പൊ എന്ത് നമ്മളെ മാർക്കറ്റിൽ എന്തൊരു പുതിയൊരു പ്രോഡക്റ്റ് ഇറങ്ങിയാലും അതിന് നെഗറ്റീവ് പറയാൻ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒരു ക്ലോസറ്റ് നമ്മൾ എന്താ പറയുക ഇന്ത്യൻ ടോയ്ലറ്റ് അല്ലാത്ത ഇതുപോലത്തത് വന്നപ്പോൾ അന്നൊക്കെ ഇതിനോട് എതിർപ്പുള്ള ആൾക്കാരായിരുന്നു. ഇന്ന് എല്ലാവരും ഇതേ വെക്കുന്നുള്ളൂ, നമ്മുടെ നോർമൽ ഇന്ത്യൻ ക്ലോസറ്റ് ആരും വെക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക ട്യൂബ് ലൈറ്റ് കത്താൻ കുറച്ച് വൈകും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇപ്പോ നിലവിലുള്ളത് ഇപ്പോ ഇങ്ങനത്തെയാണ്, ഈ ഒരു മോഡലാണ്. എനിക്കിതാണ് ഒന്നുകൂടെ നല്ലതായിട്ട് തോന്നിയത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ടൊന്നല്ല നമ്മളിത് വെക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ നമുക്കത് മാറ്റണം തോന്നുകയാണെങ്കിൽ, നമുക്ക് വാൾ ഹാങ്ങിങ് വെക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ ഒരു റിസ്ക് ആവും. ടൈലും കാര്യങ്ങളും കുത്തിപ്പൊളിയും ചുമര് കുത്തിപ്പൊളിയും ഒക്കെ വരും. പിന്നെ നമ്മൾ താമസിക്കുന്ന വീടാവും, നമ്മൾ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 5-6 വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കത് ശരിക്കും ഒരു റിസ്ക് തന്നെയാണ് നമ്മളത് മാറ്റുക എന്നുള്ളത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പണികൾ വൃത്തിക്ക് ചെയ്യാന്നുള്ളതാണ്. അതായത് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഇന്റീരിയറും കാര്യങ്ങളിലൊക്കെ കുറച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് സൗകര്യങ്ങൾ കൂട്ടുക. പിന്നീട് നമുക്ക് പതിയെ പതിയെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചൂസ് ചെയ്യാത്ത എന്താന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ നന്നായിട്ട് ഞാനിതിന്റെ നെഗറ്റീവ്സ് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ, ഇതിന് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു ക്ലോസറ്റ് ഉണ്ടല്ലോ, ഇതിന് കുറച്ചും കൂടെ സ്പേസ് വേണം. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും ഇതിന്റെ ഈ ഒരു ഇടുക്ക്, ഈ ഒരു ടൈല് വരുന്ന ഇടുക്കുണ്ടല്ലോ, ഇത് ടൈല് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പണി കിട്ടും, ഒന്നത്. പിന്നെ രണ്ടാമത് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാവും, നമുക്ക് കൈയിട്ടുങ്ങാണ്ട് എപ്പോഴും അവിടേക്ക് ക്ലീൻ ചെയ്യൽ ഭയങ്കര റിസ്ക് ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ എപ്പോഴും ഓപ്പൺ ആയിരിക്കും, ഈ ഒരു പൈപ്പ് പോകുന്ന ഒരു സ്ഥലം ഉണ്ടാവും. അപ്പൊ നമ്മളെ പല്ലി സംഭവങ്ങൾക്കൊക്കെ കയറി ഇരിക്കാനുള്ളൊരു സൗകര്യം കൂടിയായി. അപ്പൊ നമ്മളെപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടുങ്ങാണ്ടൊന്ന് കഴുകിക്കൊള്ളണമെന്നില്ല. പിന്നെ കുറച്ചൊക്കെ ടെൻഷൻ ഉള്ളവരാണെങ്കിൽ ഒരിക്കലും കൈയിട്ട് കഴുകൂല, അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഇരിക്കണുണ്ടോ, അതായത് പല്ലി പോലുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കണുണ്ടോ എന്നുള്ള ടെൻഷനുണ്ട്. അപ്പൊ ഇങ്ങനെ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മൾ എന്താ പറയാ, എടുക്കുന്ന പണികൾ ഉള്ളത് നമ്മളിങ്ങനെ വൃത്തിക്ക് വൃത്തിക്ക് പതിയെ പതിയെ എടുത്ത് പോവാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു wallhangingcloset നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ റിംഗ്ലെസ് ആണ്. നമ്മൾ ക്ലീനിങ്ങിന് ഒന്നുകൂടെ സൗകര്യമാണ് കേട്ടോ ഇതാവുമ്പോൾ.
ആഷിക, പിന്നെ ഈ ബോൾട്ട് വെക്കുമ്പോഴേ ഈ 9 ഇഞ്ച് 7 ഇഞ്ചിന്റെ ഒക്കെ ഒരു കണക്ക് പറയുന്നുണ്ട്. അത് എന്താ സംഭവം?
അത് നമ്മൾ മറ്റേ ഈ ടാങ്കിൻ്റെ വിഷയം പറഞ്ഞില്ലേ, നമ്മൾ കൺസീൽ ടാങ്കിൽ, ആ ടാങ്കിൽ രണ്ട് ബോൾട്ട് ഡിസ്റ്റൻസ് ഉണ്ട്.
ആ,
അതായത് ഒന്ന് 7 ഇഞ്ചും 9 ഇഞ്ചും.
9 ഇഞ്ച്. ആ
അതിപ്പോൾ നമ്മൾ ചില ക്ലോസറ്റ് എടുക്കുമ്പോൾ ചില ക്ലോസറ്റിൻ്റെ മെക്കാനിക് ഇത് വരുന്നത് 7 ഇഞ്ചേക്കരം. അത് ഡിസ്റ്റൻസ് ശരിക്കും അതിനുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏതാണോ നിങ്ങളെ വീട്ടിൽ 7 ഇഞ്ചാ വെച്ച് വെച്ചാൽ 7 ഇഞ്ചിൻ്റെ മോഡൽ ക്ലോസറ്റ് എടുക്കുക എന്നുള്ളത്.
എടുക്കുക നല്ലത്.
9ൻ്റെ ആണെങ്കിൽ 9ൻ്റെ എടുക്കുക എന്നുള്ളത്. ഇതിൽ മെയിനായിട്ട് ഈ വാൾ ഹാങ്ങിൽ ഹൈലൈറ്റിങ് എന്താ വെച്ചാൽ ഇതിലിപ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നമ്മൾ സാധാ ബോൾട്ടിങ്, ഇത് ഈ ഒരു സിസ്റ്റം വരുന്നത്. അതായത് നമ്മൾ പണ്ട് ഈ ജസ്റ്റ് ക്ലോസറ്റ് ആ ബോൾട്ടിൽ വെച്ചിട്ട് ഇവിടെ ബോൾട്ട് ചെയ്യണേ. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇതാണ് കുറച്ച് മുമ്പ് വരുന്നൊരു മോഡൽ.
ഇതില്ലേ?
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ ഇതന്നെ അത്യാവശ്യം ഒരു വെയിറ്റ് ഉള്ള സാധനമാണ് ഒരു ക്ലോസറ്റ്.
അതെ, സെറാമിക് ആണല്ലോ അല്ലേ?
അപ്പോൾ ഇത് നമ്മൾ ഒരാൾ ഇപ്പോൾ ഇതൊരു പ്ലംബിങ് ജസ്റ്റ് ടൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കൂട്ടിയാൽ മതി. ഇതിങ്ങനെ ഒരാളിങ്ങനെ പിടിച്ച് വെക്കണം ആ ടൈറ്റ് ചെയ്യണ വരെ.
ആ, അതായത് രണ്ടാൾ പണിക്ക് വേണം.
അപ്പോൾ അത് ഇത് വാട്ടർ ലെവലും കറക്റ്റ്. ഇതിൻ്റെ ബോൾട്ട് വെയിറ്റിംഗ് എന്ന് പറയുന്നത് 400 കിലോ വെയിറ്റ് വരെ താങ്ങും ഇത്. പക്ഷേ ഇത് ഒരാൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടോ അങ്ങോട്ടോ ലെവലായിട്ടാണ് ആ ടൈറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് കറക്റ്റ് കൈ ഓളഞ്ചോലോ, അപ്പോൾ കറക്റ്റ് വാട്ടർ ലെവലാവില്ല.
അതെ, ഒരാൾ മനുഷ്യന്മാരെ പിടിച്ചപ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമല്ലോ.
അപ്പോൾ ഇതിന്ന് അപ്ഡേറ്റ് ആയിട്ടാണ് എന്ത് ചെയ്യണത് അല്ലെങ്കിൽ ബോൾട്ടിങ് എന്ന് പറയാം. അതിൻ്റെ ഒരു ഗുണം ഇപ്പോൾ നമ്മൾ ആ ഹോൾസ് കാണുമ്പോൾ അതിൽ നമ്മൾ ഈ പ്രാണി അങ്ങനത്തെ ചതല് കാര്യങ്ങളൊക്കെ കയറി പിടിച്ചാനൊക്കെ സാധ്യതയുണ്ട്.
ആ ആ, ഇത് വൃത്തികേടായി കിടക്കും.
വൃത്തികേടായി കിടക്കും. ഇത് പറയുമ്പോൾ ഒറ്റ മോൾഡിങ് ആയിക്കാരം, എവിടെയും അങ്ങനത്തെ ബോൾട്ട് ടൈറ്റ് ചെയ്യാനോ.
ഒന്നും കാണൂല.
അപ്പോൾ നമുക്ക് ഇത് കണ്ടാൽ തോന്നും ഇത് എവിടെ ഇത് ടൈറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സാധാ ഈ സീറ്റ് കവർ ഉണ്ടല്ലോ, ഇപ്പോൾ ഇതൊരു റീയൂസബിൾ സീറ്റ് കവറാണ്.
ആ, അയ്യവാ.
നമുക്ക് ഇതൊക്കെ കെമിക്കലാക്കൂലേ, അപ്പോൾ കെമിക്കൽ ഇതുമൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒറ്റ ബോൾട്ട് തന്നെ ഊരിയെടുക്കാം.
ഉം ഉം ഉം. ഊരിയെടുത്ത് വെക്ക.
അപ്പോൾ ഇതിൽ ഈ സാധാ നമ്മൾ സീറ്റ് കവർ ടൈറ്റ് ചെയ്യണം, ഇതാണ് ഒരു അല്ലെങ്കിൽ ബോൾട്ടിങ്.
ആ.
ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെറിയൊരു ബോൾട്ട് ഈ ക്ലാമ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ടൈറ്റ് ചെയ്യും. ജസ്റ്റ് രണ്ട് ക്ലാമ്പിൽ വെച്ച് ടൈറ്റ് ചെയ്യും.
ഉം ഉം. ഇവിടെ മുകളില് ഉള്ളത്തെ ആ
ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോൾട്ട് ഉണ്ടാവും, ടൈറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കുട്ടി ഒരു ക്ലോസറ്റ് കൊണ്ടുപോയി വെച്ചാലും അത് വാട്ടർ ലെവൽ കറക്റ്റ് ആയി കയറാം. അതാണ് ഇങ്ങനത്തെ മറ്റേ അല്ലെങ്കിൽ ബോൾട്ടിങ്ങിൻ്റെ ഗുണം. അല്ലെങ്കിൽ ബോൾട്ടിങ് എന്താ വെച്ചാൽ നമുക്ക് ഒളഞ്ചോ കാര്യങ്ങളോ ഉണ്ടാവില്ല, വാട്ടർ ലെവൽ എന്ത് ചെയ്യാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
കറക്റ്റായിട്ട് കിട്ടും. അതായത് രണ്ടുപേരെ ആവശ്യമില്ല, എന്നാലും നോർമലി ചെയ്ത് കഴിഞ്ഞാൽ സേഫായിട്ട് വെക്കാൻ പറ്റും.
സുഖമായിട്ട് സേഫായിട്ട് വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ക്ലീനിങ്ങിലാണെങ്കിലും എല്ലാത്തിനും ഗുണം എന്താണ് അല്ലെങ്കിൽ ബോൾട്ടിങ് ആണ്.
അല്ലെങ്കിൽ ബോൾട്ടാണ് ഒരു വൃത്തിയായിട്ട് കാണും അല്ലേ? അവിടെ ഇവിടെയും പിന്നെ ഓട്ടെ പവർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല,
സ്റ്റാൻഡേർഡായിട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. ഉണ്ടാവില്ല. പിന്നെ നമുക്കും തന്നെ ധൈര്യമായിട്ട് ഇരിക്കാം. നമ്മൾ പറയാലോ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വരുമോ എന്നുള്ളതോ വെയിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി എന്നുള്ള ഇഷ്യൂസ് ഒന്നും
ഇരിക്കാൻ പറ്റും. ആ, പൊതുവെ ഈ വാട്സപ്പിലൊക്കെ വരുന്നത് ഈ പിന്നെ വാൾ മൗണ്ട് പിന്നെ പൊട്ടിയതും കാര്യങ്ങളൊക്കെ
വാൾ ഹാങ്ങിന് ഒരുപാട് നെഗറ്റീവ് പറയണേക്കാരോ പൊട്ടി.
അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തീരെ ഉണ്ടാവില്ല.
വരാറുള്ളത്. ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് ടെൻഷൻ ഉണ്ടായിന്. പിന്നെ നിങ്ങളോട് ചോദിച്ച് സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് അതിലൊരു കോൺഫിഡൻറ്റ് തോന്നിയത്. ഞങ്ങൾക്ക് ഒട്ടും വേണ്ടാന്നുള്ള രീതിയിൽ തന്നെ വന്നിരുന്നത്.
ഇത് ഇല്ലായിരുന്നു.
അപ്പം ഇനിയേ ആശിക, പിന്നെ ഈ ബാത്റൂമിലുണ്ടല്ലോ നമുക്ക് ചുടുവെള്ളവും തണുത്തുള്ളൊക്കെ ഒരുമിച്ച് വരാൻ കണ്ടുള്ളൊരു സിസ്റ്റം ഒക്കെ ചെയ്യുന്നതല്ലേ?
ആ, എങ്ങനെയെന്നുള്ളതല്ലേ?
അപ്പോൾ എങ്ങനെ അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ? അത് ഒറ്റ
അതായത് നമ്മൾ ഡൈവേർട്ടർ എന്ന് പറയാം, കൺസീൽഡ്, അതായത് ഡൈവേർട്ട് പ്ലേറ്റ് എന്ന് പറയുന്നത് കൺസീൽഡ് യൂണിറ്റും ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഫസ്റ്റ് പറയുമ്പോൾ നമ്മൾ പണ്ട് നമ്മൾ ഈ ഹോട്ടും കൂളും വെക്കുമല്ലോ ടാപ്പ്. പണ്ട് രണ്ട് ടാപ്പ്, അതായത് ഇതുപോലെ നോർമൽ രണ്ട് ടാപ്പാണ് നമ്മൾ വെച്ചിരുന്നത്.
രണ്ട് ടാപ്പ് വെക്കോ? ആ,
ഇതിക്ക് ചൂടുവെള്ളം വരാനും സെപ്പറേറ്റ് പച്ചവെള്ളം വരാനും. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു എന്ത് ചെയ്യുന്നു, ഒരു ബോർ ഫീൽ ചെയ്യുന്നു, കുറേ ടാപ്പും കുറേ ഫിറ്റിങ്സും കാര്യങ്ങളും.
പിന്നെ ഒരു ബക്കറ്റൊക്കെ തന്നെ ചിലപ്പോൾ ആയിക്കോളണമെന്നില്ല.
ആ അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെ ഒക്കെ മിക്സ് ചെയ്യണം, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാകും.
പിന്നെ രണ്ട് ബക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ടും കൂടെ മിക്സ് ചെയ്യണം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വന്നിരുന്നില്ലേ?
ഇപ്പോൾ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മളൊരു കൺസീൽഡ് പാർട്ട് ഉണ്ടാവും ഒരു ബ്രാസിൻ്റെ. ഇത് നമ്മൾ കൺസീൽഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ജസ്റ്റ് ഒരു പ്ലേറ്റ് വെച്ചാൽ ഇതിൽ തന്നെ നമുക്ക് എന്താ ഷവറിൻ്റെ വെള്ളത്തിൻ്റെ ഇതും അതുപോലെ ജസ്റ്റ് ഒരു സ്പോട്ടും ഉണ്ടാവും. ഇതിൻ്റെ വെള്ളത്തിൽ ഹോട്ടും കൂളും നമുക്ക് എന്ത് ചെയ്യാം, ക്രമീകരിക്കാം. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ഇതിലെന്ത് ചെയ്യാം, ഹോട്ട് വാട്ടറായി ഈ ടാപ്പിൽ.
ഹോട്ട്
ഇനി നേരെ ഓപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, കൂൾ വാട്ടറായി.
കൂൾ വാട്ടറായി. അപ്പം ഇനി ഇതിങ്ങനെ
ഇനി നമുക്ക് ആ മിക്സഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിക്സഡായിട്ട് യൂസ് ചെയ്യാം.
ഇങ്ങനെ ചെയ്യാം അല്ലേ?
ജസ്റ്റ് ഈ ഒരു ബട്ടൺ അമർത്തിയിട്ടാണ് വേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷവറിലോട്ടും ഷവർ അങ്ങനെ എടുക്കണമെങ്കിൽ ആക്കാം, ലൈൻ ഇട്ടിട്ട്.
ഷവർമന്ന് ചുടുവെള്ളം എടുക്കാം.
അധികം അതിൽ നമ്മൾ നോർമലി ഇത് മാത്രമേ കൊടുക്കലുള്ളൂ, പച്ചവെള്ളം മാത്രമേ കൊടുക്കലുള്ളൂ. രണ്ടും ആക്കണമെങ്കിൽ അതിനാക്കാം.
രണ്ടും ആക്കണമെങ്കിൽ ആക്കാം അല്ലേ?
അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ നമുക്ക് ഇതിനെ ഈ മോഡലായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. അപ്പോൾ നമ്മൾ ഇത് ലാസ്റ്റ് ടൈലും ഫിക്സ് ചെയ്തതിന് ശേഷം വെക്കണ സാധനമാണ്.
അതെ, കാണുന്ന നമ്മൾ കണ്ണിൽ കാണുന്ന സംഭവം ഇതാണല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് പറ്റുക. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കൂല, ഈ തേപ്പും ഇതൊക്കെ കൈ വെട്ടി പൊളിക്കുന്ന ടൈമിലൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല.
ആ ആ ആ ശ്രദ്ധിക്കൂല,
അപ്പോൾ നമ്മൾ ചിലപ്പോൾ പണിക്കാരോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും എടുത്ത് വെച്ചോന്ന് പറയും. ഓരോ ഓർക്ക് മറ്റൊരു മോഡൽ എടുത്ത് വെക്കും. പിന്നെ നിങ്ങളിത് ലാസ്റ്റ് ടൈലിൻ്റെ പണി കഴിഞ്ഞ് നല്ലൊരു ആംബിയൻസിൽ എത്തുമ്പോഴായിരിക്കും നിങ്ങളിത് സെലക്ട് ചെയ്യാൻ വരിക. അപ്പോൾ നിങ്ങളത് പറയും, എടാ ഈ മോഡൽ വേണ്ട, ഈ ഒരു മോഡൽ മതി, അല്ലെങ്കിൽ ഇത് വേണ്ട ഇത് മതി എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഞങ്ങൾ ഫസ്റ്റ് ചോദിക്കുന്ന ഒരു കാര്യം കൺസൾട്ട് ഏതാ വെച്ചിട്ടുള്ളതെന്നാ. ഏതാണോ ബ്രാൻഡ്, ഏതാണോ അതിൻ്റെ മോഡൽ, അതേ അതിന് സൂട്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ കൺസീൽഡ് പാർട്ട് അതിന് യൂസ് ആവുള്ളൂ, ഈ ബ്രാൻഡ് ആയി
സൂട്ടാവുള്ളൂ. ആ, കെറാവിറ്റിന്റെ ഈ മോഡലിന് അതിന്റെ ബാക്കിൽ വെച്ചിട്ടേ പറ്റുള്ളൂ, ഇത് മാറ്റി വെക്കാൻ പറ്റൂല.
പറ്റുള്ളൂ. അപ്പോൾ പറ്റൂല.
അപ്പോൾ ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുമ്പോൾ ഇതേപോലെ ആഷിക്ക് പറഞ്ഞ പോലെ ഈ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. ടൈൽ മണീൻ്റെ മുമ്പ് പ്ലംബിങ്ങിൻ്റെ മുമ്പൊക്കെ ആയിട്ട് തന്നെ നമ്മളിത് പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇലക്ട്രീഷ്യനോട് സംസാരിച്ച് വ്യക്തത വരുത്തിയിട്ട് വേണം പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുവിധം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതൊക്കെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തതും ആഷിക്കിനോട് സംസാരിപ്പിക്കുന്നതും എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് തെറ്റിപ്പോകും. കാരണം നമ്മൾ ഇതിൽ അത്രത്തോളം എക്സ്പേർട്ട് അല്ല. പിന്നെ അതുപോലെ തന്നെ വീട് പണിയിലോട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. ഇതിൽ ഇങ്ങനെ സംഭവമുണ്ട്, കൺസീൽഡ് ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ ഇത് ഈ സമയത്ത് ശ്രദ്ധിക്കണം, ആ ടൈമിൽ ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ വീട് പണിയൊക്കെ പ്ലാൻ ഉള്ളവർക്ക് ഒരു വ്യക്തമായിട്ടൊരു ധാരണ കിട്ടിയാൽ അവർക്ക് ഒന്നുകൂടെ സിമ്പിളായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. നമുക്ക് തോന്നുമ്പോൾ തോന്നിയ പോലെ വെക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. കാരണം നമ്മൾ ഒരു വ്യക്തമായിട്ടൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും കുത്തിപ്പൊളികളും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നമ്മളെ മനസ്സിന് ഇണങ്ങിയ പോലെ നമുക്ക് വെക്കാനും കഴിയൂല. ഇപ്പൊ ഞങ്ങൾ മഞ്ചേരി സിൽവാൻ തന്നെയാണ് ഈ സാധനങ്ങളെല്ലാതും എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പിന്നീട് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ ബില്ലും കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വന്നിക്കായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഫോണിലൂടെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് മക്കൾ സ്കൂളൊക്കെ വിട്ട് എത്താൻ വൈകിയ ആ ഒരു ഇതിലായിരുന്നു, കുറച്ച് വൈകിട്ടാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ വീട് പണിയൊക്കെ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഉപകാരമാവും. അപ്പോൾ ശരി, thank you, by.